അങ്കിളിനെന്താ പറയാനുള്ളത്? എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്.
എ ടു സെഡിലേക്കാണോ? ആ കമ്പനിയുമായിട്ട് രാഹുൽ ഒരു ഡീൽ ഉറപ്പിച്ചു അല്ലേ? രാഹുലേ, ഇപ്പം എനിക്ക് ബിസിനസ് ഇല്ല. പക്ഷെ ഉണ്ടായിരുന്ന കാലത്ത് ബിസിനസ് ലോകത്ത് ഞാൻ ചവിട്ടി തീർത്ത പാടുകൾ ഇപ്പോഴും ഉണ്ട്. അവിടെ നിന്നൊരു വിവരം കിട്ടാൻ എനിക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. എന്താ നിന്റെ ഉദ്ദേശം?
അങ്കിളിങ്ങനെ ഒരു കാര്യം അറിഞ്ഞത് വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നല്ലൊരു ഓഫർ വന്ന് ഞാൻ കൈ കൊടുത്തു.
അവരെനിക്ക് താല്പര്യമില്ലാത്ത ആളുകളാണ്.
അത് ഞാൻ നോക്കേണ്ട കാര്യം എന്താ?
ആ ബന്ധം അവസാനിപ്പിക്കണം.
പറ്റില്ല.
രാഹുൽ, എനിക്കിത് നിർബന്ധമുള്ള കാര്യമാണ്.
നിങ്ങളുടെ നിർബന്ധത്തിന് ജീവിക്കാൻ ഞാനാരാ? നിങ്ങളുടെ മകനാ? മിസ്റ്റർ സാരംഗ്, നിങ്ങളെ ഞാൻ കൂടെ കൂട്ടിയത് എൻ്റെ ആന്റി പറഞ്ഞ ഒറ്റ കാരണം കൊണ്ടാ. അല്ലാതെ നിങ്ങളുടെ പ്രത്യേകിച്ച് കഴിവുകളൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അതായത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യുന്നോ അതെന്റെ ദാനമാ. അല്ലാതെ ചോദ്യം ചെയ്യാൻ വരണ്ട.
നിർത്തടാ. ഞാനെന്താ ഒരു വിഡ്ഢിയാണെന്നാണെന്ന് വിചാരിച്ചത്? ഞാൻ കൂടെ നിൽക്കുമ്പോൾ നിന്റെ മയക്കുമരുന്ന് ബിസിനസ് നടക്കില്ല എന്ന് നിനക്ക് നന്നായിട്ടറിയാം. അത് തന്നെയാണ് എന്നെ പരിപൂർണമായിട്ട് ഒഴിവാക്കാനുള്ള നിന്റെ ഉദ്ദേശം.
അതേടോ, എനിക്കേ അത്തരം ബിസിനസ്സുകളെല്ലാം ഉണ്ട്. അത് ബുദ്ധിമുട്ടാണെങ്കിൽ ഇറങ്ങിപ്പൊയ്ക്കോണം. ഞാൻ ഇനിയും തുടരുക തന്നെ ചെയ്യും. തടയാനേ ഇപ്പോഴുള്ള ഈ സാരംഗനല്ല, പണ്ട് പ്രതാപിയായ ആളുകൾ ഓച്ഛാനിച്ചു നിന്ന ആ സാരംഗിനെ കൊണ്ടുപോലും പറ്റില്ല.
അപ്പൊ നീ വെൽ പ്ലാൻഡ് ആയിരുന്നു അല്ലേ? ഇത്രയും ദിവസം ഓരോരുത്തരോട് നീ ചെയ്തു കൂട്ടിയത് എന്നെ പരിപൂർണമായിട്ടും ഇല്ലാതാക്കാനുള്ള കാര്യങ്ങളായിരുന്നു അല്ലേ?
നിങ്ങളില്ലാതൊക്കെ ഞാൻ എന്തിനാ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യുന്നത്? നിങ്ങളോട് എനിക്കൊരു സൗഹൃദം ഇല്ലാന്ന് ഞാനൊന്ന് ഉറക്കെ വിളിച്ച് പറഞ്ഞാ പോരെ? കൊത്തിപ്പറിക്കില്ലേ നിങ്ങളെല്ലാരും കൂടെ?
രാഹുലെ, അഹങ്കരിക്കരുത്. അഹങ്കാരത്തിനുള്ള കൂലിയാണ് ഞാൻ ഇന്നീ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒന്ന് പോണം മിസ്റ്റർ. ഞാൻ നിങ്ങളെപ്പോലെ ഒരിക്കലും ഒരു മണ്ടനാവില്ല. ഞാൻ നിങ്ങളെപ്പോലെ ഒരിക്കലും ഡോക്ടർ മൈഥിലെ പേടിച്ച് വാലും ചുരുട്ടിയിരിക്കില്ല. കാരണേ ഞാനൊരാണാ, അല്ലാതെ നിങ്ങളെപ്പോലെ ആണും പെണ്ണും.
ഇനിയൊരു വാക്ക് പോലും നിന്റെ വായിന്ന് വരണ്ട, കേട്ടോടാ.
എടോ, എന്റെ ചെലവിൽ തിന്നു കൊഴുത്തിട്ട് എന്റെ കോളറിൽ പിടിക്കാനുള്ള ധൈര്യം അധികം കാണിക്കണ്ട. ഇപ്പൊ ഈ നിമിഷം നമ്മൾ തമ്മിലുള്ള ബന്ധം എല്ലാം അവസാനിച്ചിരിക്കുന്നു. എന്റെ വഴിയിൽ ഒരിക്കലും ഒരിക്കലും എന്നെ തേടി വരാൻ പാടില്ല. ഈ ഗസ്റ്റ് ഹൗസിൽ പോലും ഇറങ്ങ, ഇറങ്ങാൻ
രാഹുൽ,
ഓടറാ. ഇയാളെ പോലൊരു തെരുവ് തന്നെയെ കൊണ്ട് നമുക്ക് എന്താണ് നേട്ടം?
മിണ്ടരുത്. ഇറങ്ങിപ്പോവാൻ പറഞ്ഞ് ഇറങ്ങി പൊക്കോണം. എന്റെ ബിസിനസ്സുകളിൽ ഒരു സർവാധികാരിയേ ഉള്ളൂ, അതീ ഞാനാ. പിന്നെ പുറത്തിറങ്ങിയിട്ട് ഏതെങ്കിലും തരത്തിൽ എന്നെ ഒറ്റുകൊടുക്കാനാണ് തന്റെ ഉദ്ദേശമെങ്കിൽ അറിയാലോ എന്നെ.
അറിയാം. നിന്നെ പരിപൂർണമായിട്ട് എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. മിടുക്കനടാ നീ. എൻ്റെ മകളെ ഉപദ്രവിച്ചിട്ട് പോലും നിന്നോട് ക്ഷമിക്കാൻ ഞാൻ തയ്യാറായി. കാരണം നമ്മുടെ സൗഹൃദത്തിന് അത്ര വില കൽപ്പിച്ചിരുന്നു. ചുറ്റുമുള്ളവരെല്ലാവരും പറഞ്ഞു നീ എന്നെ ചതിക്കുമെന്ന്. ഞാൻ കേട്ടില്ല. അതിനുള്ള കൂലിയാ നീ ഇപ്പൊ എനിക്ക് തന്നത്. രാഹുൽ, എന്നെ ഇറക്കി വിട്ടുകൊണ്ട് മാത്രം നീ സേഫായെന്ന് കരുതണ്ട. സാരംഗാരാണെന്ന് ബോധ്യമാവും നിനക്ക് വൈകാതെ.
വേണ്ടായിരുന്നടാ, അങ്ങേരാകെ വിഷമിച്ചിരിക്കായിരുന്നു.
അങ്ങേരുടെ കാലം കഴിഞ്ഞറാ. ഇനി ഏതെങ്കിലും തെരുവിൽ കിടന്ന് ചാവുകയുള്ളൂ.